5 35 രൂപയ്ക്ക് കൊടുക്കാം.
2017 35 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും ഫൈനൽ.
ഓക്കെ ഓക്കെ. എല്ലാ വണ്ടികളും ഓക്കെ, ഒന്നും പറഞ്ഞിട്ടില്ല.
എല്ലാ വണ്ടിയും കുറച്ച് തന്നെ നമ്മൾ പറയും, റേറ്റ് കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല. ഇത്
10 രൂപ അടച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റുന്ന സ്കൂട്ടർ ഐറ്റംസാണ് ഇരിക്കുന്നത്. ഏകദേശം എല്ലാ സ്കൂട്ടറും 10 രൂപയൊക്കെ ഉണ്ട്. 13 മോഡലെന്ന് കണ്ടാൽ പറയത്തില്ല.
2013 വണ്ടിയാണെന്ന് കണ്ടാൽ പറയില്ല.
നല്ല നീറ്റ് വണ്ടി. ഇപ്പോൾ ഇതൊക്കെ വാങ്ങാൻ
220 2016 മോഡലാണ്.
ആ
ഇത് നമുക്കൊരു 45 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
45 2016 രൂപയ്ക്ക് കൊടുക്കും.
45 രൂപയ്ക്ക് ഫൈനൽ, 16 രൂപയ്ക്ക് വണ്ടി പേര് മാറി കൊടുക്കാം.
16 രൂപയ്ക്ക്. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നുള്ളത് നമ്മുടെ കൊല്ലത്താണ്, കൊല്ലം മേവറത്താണുള്ളത്. നോക്കിയാൽ ഒരുപാട് വണ്ടികളാണ് ഇരിക്കുന്നത്. ഒരുപാട് വണ്ടികൾ FC ഉണ്ട്, അതുപോലെ തന്നെ 220 ഉണ്ട്, R15 ഉണ്ട്, സ്കൂട്ടർ ഐറ്റംസ് ഒരുപാടുണ്ട്, അതുപോലെ തന്നെ ബുള്ളറ്റ് ഐറ്റംസ് ഒരുപാട് വണ്ടികളുണ്ട്. നിങ്ങൾ ഈ ഒരു ലൊക്കേഷൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഏത് ഷോപ്പിലാണ് വീഡിയോ എന്നുള്ളത്. അവിടെ നിൽക്കുന്നുണ്ട് നമ്മുടെ നിസാമിക്കയുടെ കൊല്ലത്ത് മേവറത്തുള്ള മാക് ട്രൂവാലി ബൈക്സിലാണുള്ളത്. നിസാമിക്ക, എന്തുകൊണ്ട് വിശേഷം? സുഖമാണോ?
ഹായ്, നല്ല വിശേഷം, സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നല്ലേ? അപ്പോൾ ഒരുപാട് ഒരുപാട് നാളായി ഒരു വീഡിയോ എടുത്തിട്ട്.
യെസ്, ഒരുപാട് നാളായി വീഡിയോ എടുത്തിട്ട്.
അപ്പം പുതിയ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്.
ഓൾറെഡി നമുക്ക് ഗൂഗിളിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഉള്ളതുകൊണ്ട് കസ്റ്റമർ വിളിച്ചിട്ട് വരാറുണ്ട്.
ആ ആ ഉണ്ട് ഒരു വീഡിയോ.
ജസ്റ്റ് ഒന്ന് തോന്നി ഒരു വീഡിയോ ഇടാനായിട്ട്.
ആ ഓക്കെ, അങ്ങനെയാണ് നമ്മൾ വീഡിയോ എടുക്കാൻ വന്നിട്ടുള്ളത്. ഒരുപാട് വണ്ടികളുണ്ട്. ഏകദേശം എത്ര വണ്ടി കാണും ഇവിടെ ഇപ്പം?
അത്യാവശ്യം വേറെ സ്റ്റോക്ക് ഇരിപ്പുണ്ട് നമുക്ക്.
വേറെ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. ഇവിടെ കുറേ അധികം വണ്ടികൾ ഇരിപ്പുണ്ട്. ഒരുപാട് വണ്ടികളുണ്ട്. ഇപ്പോൾ ഈ ഇരിക്കുന്ന വണ്ടികളല്ല നിങ്ങൾക്ക് കാണുന്നവർക്ക് ഈ ഇരിക്കുന്ന വണ്ടികളൊന്നുമല്ല, വേറെ വണ്ടിയാണ് വേണ്ടതെങ്കിൽ അത് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
യെസ്, ഓക്കെ.
അതും അറേഞ്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ അതുപോലെ തന്നെ ഓണം വരാൻ പോവാണ്.
പിന്നെ വേറെ ഓഫറുണ്ട്. ഈ വീഡിയോ കണ്ടുവരുന്നവരേക്ക് നമുക്കൊരു 500 രൂപ പെട്രോളുണ്ട്, നല്ല ബ്രാൻഡായിട്ടുള്ള ഹെൽമെറ്റ് ഉണ്ട്.
ആ ആ ആ Okay okay okay.
ആ ഡീറ്റെയിൽസ് പ്രത്യേകം പറഞ്ഞു കേട്ടോ.
അതുപോലെ തന്നെ വീഡിയോ കണ്ട് വരുന്നവർക്ക് 500 രൂപ പെട്രോൾ അടിച്ച് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ബ്രാൻഡഡ് ഹെൽമെറ്റും കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫിനാൻസ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുന്നതല്ലേ?
ഓക്കെ, അതിൻ്റെ ഡീറ്റെയിൽസ് പറയും.
ആ ഓക്കെ ഓക്കെ.
സനീഷ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പറയാം.
അപ്പം ഡീറ്റെയിൽസ് എല്ലാം പറയാൻ വേണ്ടി നമ്മുടെ സനീഷ് ചേട്ടനുണ്ട്. സനീഷ് ചേട്ടാ, എന്തുണ്ട്?
സോ
സുഖമായിട്ടിരിക്കുന്നല്ലേ? അപ്പം നമുക്ക് ഏത് മോഡലോട്ടുള്ള വണ്ടികൾക്കാണ് ഫിനാൻസ് കിട്ടുന്നത്?
2015 തൊട്ടുള്ള മോഡലുള്ള വണ്ടിക്കെല്ലാം ഫിനാൻസ് ഉണ്ട്.
2015 തൊട്ടുള്ള വണ്ടികൾക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കും.
15 ഓൾ കേരള ഫിനാൻസ് ചെയ്യത്തില്ല.
ഓൾ കേരള ഫിനാൻസ് ചെയ്യും,
ഇടുക്കി 1-2 ജില്ലകളിൽ ചെയ്യില്ല, ബാക്കിയുള്ള ജില്ലകളിലെല്ലാം കറക്റ്റായിട്ട് ചെയ്യും.
ചെയ്ത് കൊടുക്കും. Okay okay. അപ്പോൾ ഇടുക്കിക്കാരൊക്കെ ഉണ്ടെങ്കിൽ റെഡി ക്യാഷ് കൊണ്ട് വരും അല്ലേ?
അതെ അതെ അതെ.
ഇടുക്കിക്കാരൊക്കെ ഉണ്ടെങ്കിൽ റെഡി ക്യാഷ് കൊണ്ട് മാക്സിമം വരാൻ നോക്കുക. ഇടുക്കിക്കാർക്ക് ഫിനാൻസ് കിട്ടുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടെന്തുവാ?
ബുദ്ധിമുട്ട് അവർക്ക് അവിടെ ആ ഏരിയയിൽ ഫിനാൻസ് നമ്മളെ വീൽസ് ഫിനാൻസ് ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല. നമ്മുടെ കുഴപ്പമല്ല, ഫിനാൻസ് കമ്പനിക്കാർ നമുക്ക് എവിടെ വേണമെങ്കിലും കൊടുത്തു വിടാൻ തയ്യാറാണ്.
നമ്മളെ കുഴപ്പമില്ല, ഫിനാൻസ് കമ്പനിക്കാരുടെ ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് എവിടെ വേണമെങ്കിലും കൊടുത്തുവിടാം. പിന്നെ അവർക്ക് ഫിനാൻസ് അവർ കറക്റ്റ് ആക്കുവാണെങ്കിൽ നമുക്ക് വണ്ടി കൊടുക്കുന്നതിനൊരു ബുദ്ധിമുട്ടുമില്ല.
ആ കൊടുക്കുന്നതും കുഴപ്പമില്ല, കുഴപ്പമില്ല.
അവരവർ തന്നെ ഫിനാൻസ് സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല.
ഓക്കെ,
നമ്മൾ വണ്ടി ബാക്കിയുള്ള ഡീറ്റെയിൽ പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കാം.
ക്ലിയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ സ്പ്ലെൻഡറൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. സ്പ്ലെൻഡർ 220, R15, അതുപോലെ തന്നെ ബുള്ളറ്റ് ഐറ്റംസ്, അപ്രില, ഒരുപാട് ആൾക്കാർ നിങ്ങൾ അന്വേഷിക്കുന്ന വണ്ടികളെല്ലാം ഇവിടെ ഉണ്ട്. അത് ഇതൊന്നും അല്ല നിങ്ങൾക്ക് ഇതൊന്നും അല്ല ഈ ഒരു വണ്ടി, ഇവിടെ ഇരിക്കുന്ന വണ്ടികളൊന്നും അല്ല നിങ്ങൾക്ക് വേണ്ടത്. വേറെ വേറെ പല പല വണ്ടികളായിരിക്കും.
എല്ലാ വണ്ടികളും നമ്മൾ കറക്റ്റ് ചെയ്ത് ഒരു കുഴപ്പമില്ല.
എല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കും. എല്ലാം
എല്ലാ വണ്ടികളും നമ്മളുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്, എല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കും, ഒരു പ്രശ്നമില്ല.
സ്റ്റോക്കുണ്ട്, എല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കും. എല്ലാം ഒരു അതായത് ഒരു ബൈക്ക് സംബന്ധമായിട്ടുള്ള എന്ത് കാര്യത്തിന് നിങ്ങൾക്ക് കൊല്ലം മേവറത്ത് പ്രവർത്തിക്കുന്ന മാക് ട്രോലി ബൈക്സിൽ വരാം. അതുപോലെ നിസാമിക്കെ വിളിക്കാം, നമ്മുടെ സനീഷേട്ടനെ വിളിക്കാം.
നമുക്ക് അടുത്ത ഷോപ്പുണ്ട് സ്ക്വയർ അയത്തിലൊരു ഷോപ്പും കൂടെ ഉണ്ട്.
ആ ഷോപ്പ് സ്ക്വയർ ഒരു ഷോപ്പുണ്ട്, രണ്ട് ഷോപ്പ് ഉണ്ട്.
2 ഷോപ്പ് നമുക്കുണ്ട്. അവിടെ വണ്ടി അത്യാവശ്യം സ്റ്റോക്ക് ഇരിപ്പുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അവിടത്തേക്ക് നമുക്ക് കറക്റ്റ് ചെയ്യാം.
അവിടുത്തെ ഒരു വീട് നമുക്ക് എടുത്തിടാം. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ഈ ഒരു ഡീറ്റെയിൽസ്, ഈ വണ്ടികളുടെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരാൻ പോകുന്നത് നമ്മുടെ സനീഷേട്ടനാണ്. അപ്പോൾ സ്പ്ലെൻഡറിൽ നിന്ന് തന്നെ അങ്ങ് തുടങ്ങാം അല്ലേ?
അതെ, ഫ്രണ്ട് 2021 വണ്ടിയാണ്.
2021 മോഡൽ സ്പ്ലെൻഡർ.
21 വണ്ടിയാണ്, 21 നല്ല ക്ലീൻ പീസ് വണ്ടി, 10,000 കിലോമീറ്റർ അകത്തേ ഓടിയിട്ടുള്ളൂ.
ആ ആ ഉള്ളൂ. ഓക്കെ.
കറക്റ്റ് സിംഗിൾ ഓണറാണ്.
ആ
സർവീസ് എല്ലാം പ്രോപ്പർ സർവീസ് എല്ലാം പിന്നെ ഷോറൂമിൽ തന്നെ ചെയ്തേക്കുന്നത്.
ആ ആണല്ലേ? ഓക്കെ.
അതെ അതെ.
അപ്പോൾ ഇതിന് ഫിനാൻസിനാണെന്നുണ്ടെങ്കിൽ എത്ര രൂപ ഡൗൺ പേ?
ഫിനാൻസ് ഇടുവാണെങ്കിൽ ഇതിലൊരു 10 രൂപ അടച്ചാൽ ഇറങ്ങും.
10 രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റും.
10 രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റും.
അപ്പം വണ്ടിയുടെ വില?
വണ്ടിയുടെ വില നമുക്ക് ഫൈനൽ 68 രൂപയ്ക്ക് കൊടുക്കാം.
ആ 68 രൂപയ്ക്ക് കൊടുക്കാം.
ഫൈനൽ 68 രൂപയ്ക്ക് കൊടുക്കാം.
ആ 68 രൂപയ്ക്ക് കൊടുക്കാം. 2021 മോഡൽ വണ്ടിയാണ്. ഫിനാൻസിന് കൊണ്ടുപോകാനാണെന്നുണ്ടെങ്കിൽ വെറും 10,000 രൂപ അടച്ച് സ്വന്തമാക്കാം.
10,000 രൂപ അടച്ചാൽ ഇറക്കാം.
സ്വന്തമാക്കാം. Okay okay. അപ്പോൾ അടുത്തത് വന്നിട്ട് 220.
220 2021 മോഡലാണ്.
ആ ആ 2021. ഓക്കെ.
21 മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ
28,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
നീറ്റ് കണ്ടീഷൻ വണ്ടിയാണ്.
ആ
ഇതിൽ ടയർ നമ്മൾ ഫ്രണ്ട് പുതിയത് മാറിക്കൊടുക്കും.
Okay okay.
Front tyre കാര്യങ്ങളെല്ലാം മാറി നീറ്റാക്കി എല്ലാം നമ്മൾ ഈ വണ്ടികൾ ഇവിടെ നിന്ന് എടുക്കുകയാണെങ്കിൽ പക്കായിട്ട് പോളിഷ് ഉണ്ടാവും, സർവീസ് ഉണ്ടാവും, എല്ലാം നല്ല ക്ലിയർ ആയിട്ട് ചെയ്ത് കൊടുക്കും കാര്യങ്ങളൊക്കെ.
ആ ആ ആ ക്ലിയറായിട്ട് ചെയ്ത് കൊടുക്കത്തുള്ളൂ.
അതെ
അതായത് നിങ്ങളിപ്പോൾ വണ്ടി കാണുമ്പോൾ ചിലപ്പം ടയറില്ലായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പം കുറച്ച് പൊടി കാര്യങ്ങളൊക്കെ കാണും.
അതെ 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 അതെല്ലാം ക്ലിയർ ആക്കി പക്കായിട്ട് നമ്മൾ വണ്ടി ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എങ്ങനെയാണോ ഷോറൂമിൽ നിന്ന് എങ്ങനെയാണോ ഇറങ്ങുന്നത് ആ ഒരു കണ്ടീഷനിൽ ഇറങ്ങി കൊടുക്കും.
ആ അത് നിങ്ങൾ ആ ഇറക്കി കൊടുക്കും. ഓക്കെ ഓക്കെ.
അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ്?
ഇത് നമുക്ക് വരുമ്പോൾ 96 രൂപ വരും.
96,000.
2021 വണ്ടിയാണ്, ABS ഉള്ള മോഡൽ, 2021 വണ്ടി.
ഓക്കെ, 2021 മോഡൽ ABS ഉള്ള മോഡൽ വണ്ടിയാണ്. 96,000 രൂപയാണ് ചോദിക്കുന്നത്. ഫിനാൻസിനാണെന്നുണ്ടെങ്കിൽ
ഫിനാൻസിലാണെങ്കിൽ നമുക്കൊരു 20 രൂപ ഉണ്ടെങ്കിൽ ബാക്കി ഫിനാൻസിലാണ്.
ഓക്കെ
ചിലപ്പം നല്ല സിബിൽ സ്കോർ ആണെങ്കിൽ 15 രൂപയ്ക്ക് ഇറക്കാൻ പറ്റും, ഇറക്കാൻ പറ്റും.
15 രൂപയ്ക്ക് ഇറക്കാം. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
അടുത്ത V4 2022 വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
V4. ആ ആ ഓക്കെ.
കിലോമീറ്റർ 22 സംതിങ് ഓടിയിട്ടുണ്ട്.
ആ
ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് വെച്ചാൽ 1.55 ആ റേറ്റാണ്.
ഒന്ന് ഓക്കെ,
പക്ഷെ നമുക്കിത് ലാസ്റ്റ് ഫൈനൽ ഒരു 1.45-നൊക്കെ ഫൈനൽ കൊടുക്കാൻ പറ്റും, ഫൈനൽ കൊടുക്കാൻ പറ്റും.
1.45-നൊക്കെ കൊടുക്കാം അല്ലേ? ഓക്കെ ഓക്കെ.
2022 വണ്ടിയാണ് V4, V4 M ആണ്, എം മാർക്കറ്റുള്ള വണ്ടിയാണ് V4 M.
ആ ഓക്കെ okay okay Okay. ഫിനാൻസിനാണെങ്കിൽ
finance ആണെങ്കിൽ ഇതൊരു 30 രൂപ അടച്ചാൽ ബാക്കി നമുക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റും.
30 രൂപ. ഓക്കെ ഓക്കെ, 30 രൂപയ്ക്ക് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റും. V3.
അടുത്ത V3 2021 മോഡലാണ്.
ആ ആ
2021 മോഡൽ, ABS വരുന്ന മോഡൽ, വണ്ടി നല്ല കണ്ടീഷനാണ്.
ആ ഓക്കെ ഓക്കെ.
കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പാണ്.
ആ ഓക്കെ.
കിലോമീറ്റർ 28,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വണ്ടി നീറ്റ് കണ്ടീഷൻ. ഇത് നമുക്ക് ലാസ്റ്റ് ഒരു 1.35-ന് കൊടുക്കാൻ പറ്റും. അതെ,
1.35-ന് ഏകദേശം 10-30 രൂപയൊക്കെ ഉണ്ടെങ്കിൽ
ആ 30 രൂപ ഉണ്ടെങ്കിൽ ബാക്കി ഫിനാൻസ് ഇടാൻ പറ്റും.
ഫിനാൻസ് ചെയ്യാം. അടുത്ത
ഇത് 2021 FC V3 2021 മോഡലാണ്.
FC. Okay. ആ
കിലോമീറ്റർ ഓടിയേക്കുന്ന ഒരു 40-45 കിലോമീറ്റർ അടുപ്പിച്ച് ഓടിയിട്ടുണ്ട്.
ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ
ബാക്കി വേറെ കണ്ടീഷൻ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ടയർ കാര്യങ്ങളെല്ലാം പുതിയ നല്ല ടയറാണ്.
ഓക്കെ.
ഇത് നമുക്ക് ഫൈനൽ ഒരു 89 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
89.
അതെ.
Okay okay. അതിന് ശേഷം ഉള്ളതും ആ
അടുത്ത ഇത് 2019 FC ആണ്. ഇത് 2019 FC, ഇതും സിംഗിൾ ഓണർഷിപ്പാണ്.
ഓക്കെ
ഫ്രണ്ട് ടയർ മോശമുണ്ട്, അത് നമ്മൾ മാറിക്കൊടുക്കും.
മാറിക്കൊടുക്കും. ഓക്കെ.
ടയറെല്ലാം മാറി നീറ്റാക്കി നമുക്കൊരു 75 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
75,000.
75,000 രൂപ കൊടുക്കും.
Okay okay. Pulsar.
Pulsar 2020 മോഡലാണ്, 150.
ആ
പൾസർ 2020 മോഡൽ 150, നല്ല കണ്ടീഷൻ, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ ആ
വണ്ടി ഇപ്പോൾ ഇവർ കാണുമ്പോൾ ചിലപ്പോൾ ഈ സീറ്റൊക്കെ ഒന്ന് കീറിയിരിക്കും, പക്ഷെ അതൊന്നും ശ്രദ്ധിക്കണ്ട.
ആ അതെ അതെ അതെ.
അതെല്ലാം വണ്ടി ഇറങ്ങുമ്പം പക്കാ നീറ്റായിരിക്കും.
ആ ഓക്കെ. ആ
ടാങ്ക് കവർ ഉൾപ്പെടെ നമ്മളെല്ലാം പക്ക എഞ്ചിന് വരെ നമ്മൾ സർവീസ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ?
അതുകൊണ്ട് വണ്ടി എല്ലാം നല്ല ക്ലീൻ ആയിട്ടായിരിക്കും നമ്മൾ തരുന്നത്. ഇത് നമ്മൾ ചോദിക്കുന്ന വില 60 രൂപയാണ്.
കൊടുക്കുന്നത്.
ABS വരുന്ന ടൈപ്പാണ്, ബാക്കും ഫ്രണ്ടും ABS വരുന്ന ടൈപ്പ് വണ്ടിയാണ്.
ABS വരുന്നത്. okay okay. ആ 60.
നമ്മൾ ചോദിക്കുന്ന 60 ആണ്. നമ്മൾ എന്തെങ്കിലും നെഗോഷ്യബിൾ വരും, റേറ്റിൽ ചെറിയ വ്യത്യാസം വരും.
Okay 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 okay.
ഇനി അടുത്തുള്ള
അപ്പോൾ അടുത്ത ആ, റൈസ് ഡാർ.
റൈസെറ്റാർ ഇത് 2021 മോഡലാണ്. ഇത് നമ്മൾ ചോദിക്കുന്ന വില 65 രൂപ, 65,000 രൂപ ചോദിക്കുന്നത്.
ആ, 65,000. ആ, അടുത്തത്.
അടുത്ത ഡിയോ 2021 മോഡൽ തന്നെയാണ്.
ആ
ഇത് നമ്മൾ ചോദിക്കുന്ന വില 65 ആണ്. എന്നാലും റേറ്റിൽ നമ്മൾ ഈ ചോദിക്കുന്ന റേറ്റ് ആണെങ്കിൽ റേറ്റിൽ ചെറിയ വ്യത്യാസം വരും.
ആ ആ ആ, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് കാണും.
അഡ്ജസ്റ്റ്മെൻറ്റ് എല്ലാത്തിനും അഡ്ജസ്റ്റ്മെൻറ്റ് എന്തായാലും വരും.
ഓക്കെ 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 ഓക്കെ.
അതേപോലെ തന്നെ നമ്മൾ ഈ നിസാമൊക്കെ പറഞ്ഞ കണക്ക് ഹെൽമെറ്റ്, പെട്രോൾ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ എല്ലാം ഉണ്ട്. ആ, ഓക്കെ ഓക്കെ.
പിന്നെ ഇത് 2021 ആക്റ്റീവ, 25,000 കിലോമീറ്റർ.
ആ,
ഈ ഇരിക്കുന്ന വണ്ടി ഒരുവിധപ്പെട്ട വണ്ടികളെല്ലാം സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
സെക്കൻഡ് ഓണർ വളരെ കുറവാണ്. ഇത് 21, അതാണ് ഞാൻ കൂടുതൽ സിംഗിൾ എന്ന് പറയാത്തത് അതുകൊണ്ടാണ്.
കുറവാണ്. ഓക്കെ. ആ, പറയാത്തത്. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ എല്ലാ വണ്ടിയും സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്.
ആ ആ, 25,000.
ഇത് 2021 വണ്ടിയാണ്. 21, 25,000 കിലോമീറ്റർ. ഇതും വരുമ്പോൾ 66 രൂപ ആ റേഞ്ച് വരും.
ഓക്കെ ഓക്കെ.
2021.
ഇതിനൊക്കെ എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരും?
ഡൗൺ പേയ്മെൻറ്റ് ഇതൊക്കെ ആകുമ്പോൾ ഒരു 10 രൂപ അടച്ചാൽ, സ്കൂട്ടർ ടൈപ്പ് എല്ലാം ഒരു 10 രൂപ അടച്ചാൽ മതിയാവും.
10 രൂപ അതല്ലേ?
10 രൂപ അടച്ചാൽ മതി.
10 രൂപ 10 രൂപ അടച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റുന്ന സ്കൂട്ടർ ഐറ്റംസാണ് ഇരിക്കുന്നത്. ഏകദേശം എല്ലാ സ്കൂട്ടറും 10 രൂപയൊക്കെ ഉണ്ടെങ്കിൽ
ആ 10 രൂപയൊക്കെ ഉണ്ട്. ഏകദേശം 10 രൂപയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ സ്കൂട്ടറും ഇറക്കാൻ പറ്റും.
സ്കൂട്ടറെല്ലാം ഇറക്കാൻ പറ്റും അല്ലേ? അതുപോലെ തന്നെ ബുള്ളറ്റ് ഐറ്റംസ് മൂന്നെണ്ണം ഇരിപ്പുണ്ട്.
സ്കൂട്ടറെല്ലാം ഇറക്കാൻ. ബുള്ളറ്റ് ഐറ്റംസ് ഇത് 2017 മോഡലാണ്.
ആ, 17.
17 മോഡൽ.
ആ
കസ്റ്റമർ ഏതാണ്ട് 9,000 രൂപ അടുപ്പിച്ച് രണ്ട് അലവിൽ 8 രൂപ 9 രൂപ അടുപ്പിച്ച് പുള്ളി ചിലവാക്കി നല്ല നീറ്റായിട്ട് കൊണ്ട് നടക്കുന്ന വണ്ടിയാണ്.
ആ ആ
ഇത് നമുക്ക് ലാസ്റ്റ് വരുമ്പോൾ ഒരു 1.5 ഫൈനൽ വില വരും.
ആ, 1.5, 1,05,000.
5000 രൂപ.
ഫിനാൻസിന് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്
ഫിനാൻസിന് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു 20 രൂപ അടച്ചാൽ നമുക്ക് ഇറക്കാൻ പറ്റും.
20 രൂപ, 20 രൂപയ്ക്ക് വാങ്ങാൻ പറ്റും ഈ ഒരു ക്ലാസിക്ക്.
20 രൂപ. ഇതും 2017 ആണ്. അതും അതേ റേറ്റാണ് വരുന്നത്, 1.5.
2017. ആ, സെയിം റേറ്റ് വരുന്നത്. 20 രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റും.
ആ അതെ അതെ.
20 രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ രണ്ട് ക്ലാസിക്കാണ് ഇരിക്കുന്നത്. വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
അതേപോലെ സ്റ്റാൻഡേർഡ് 2020 മോഡൽ വണ്ടിയാണ്.
ആ, ഓക്കെ. ആ
സ്റ്റാൻഡേർഡ് നല്ല വണ്ടിയാണ്, നല്ല കണ്ടീഷനാണ്, ടയറെല്ലാം പക്കയാണ്, സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി.
ആ ആ, ഓക്കെ.
ഇത് നമുക്ക് വരുമ്പോൾ ഫൈനൽ ഒരു 1.15-ന് കൊടുക്കാൻ പറ്റും.
1.15, 1.15-നാണ്.
1.15.
അതിൽ 15 രൂപയൊക്കെ ഉണ്ടെങ്കിൽ
ആ 15 രൂപ ഓക്കെ. ഏകദേശം ഒരു 20 രൂപ 15 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും.
ആ ഏകദേശം ഒരു 20 രൂപ കരുതിക്കോ ഫിനാൻസിലാണെങ്കിൽ.
സിബിലും കൂടെ. അതെ അതെ അതെ, 20 രൂപ കരുതിയ ഫിനാൻസ് എല്ലാം കറക്റ്റ് ചെയ്യാൻ പറ്റും.
ആ, ഇനി ഓക്കെ. അതല്ല 20 രൂപ കുറച്ച് കൂടുതൽ അടക്കണമെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, കുഴപ്പമില്ല, കുറഞ്ഞിരിക്കും.
അതൊക്കെ ഒരു കുഴപ്പമില്ല. അതാകുമ്പോൾ അവർക്ക് അത്രയും ഇൻട്രസ്റ്റും കുറയും, ബാക്കിയുള്ളവർക്ക് ഈസി ആയിട്ട് കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റും.
Okay okay okay. അതിനുശേഷം അപ്പറിലെ രണ്ടെണ്ണം ഇരിപ്പുണ്ട്. അപ്പറിലേക്ക് ഒരുപാട് ആൾക്കാർ കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്.
അപ്പോൾ ചോദിക്കുന്നുണ്ട്.
ആ, ഉണ്ട്.
2019 2018 ഇരിക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ.
ഇത് നമുക്ക് വരുമ്പോൾ 2019 ലാസ്റ്റ്.
ആ
സാധാരണ ഇതിന്റെ മാർക്കറ്റ് പ്രൈസ് വരുന്നത് വെച്ചാൽ 40 രൂപ 45 രൂപ മേളിലോട്ട് വരുന്നത്.
ആ, വരുന്നുണ്ട്.
ഇത് നമുക്ക് ഫൈനലിൽ ഒരു 37 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
37 രൂപയ്ക്ക് കൊടുക്കാം. ഓക്കെ ഓക്കെ.
37 രൂപ.
ആ
അതുപോലെ തന്നെ അത് 2018 ആണ്.
ആ, 35 രൂപയ്ക്ക് കൊടുക്കാം.
അത് നമുക്ക് 35 രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ 35 രൂപയ്ക്ക് ധൈര്യമായിട്ട് കൊടുക്കാം.
ഓക്കെ.
അതേപോലെ തന്നെ 2019 മോഡൽ വണ്ടിയാണ് ഹോണ്ടയുടെ ഗ്രാസിയ.
ആ, ഹോണ്ട ഗ്രാസിയ
നമുക്കിത് ലാസ്റ്റ് വേണമെങ്കിൽ ഒരു 36 രൂപയ്ക്ക് കൊടുക്കാം.
36 രൂപയ്ക്ക്. പിന്നെ ഫിനാൻസിലാണെങ്കിൽ 10 രൂപയൊക്കെ മതി.
36 രൂപയ്ക്ക്. ഫിനാൻസ് 10 രൂപ മതിയാവും, അതിൽ കൂടുതൽ വേണ്ടി വരും.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അതാണ് അങ്ങനെ ആക്റ്റീവ് 2018 ആണ്.
ആ
2018 നല്ല വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് തന്നെ ഇരിക്കുന്ന വണ്ടിയാണ്. ഇത് നമുക്കൊരു 46 രൂപയ്ക്ക് കൊടുക്കാം.
ആ, 46 രൂപയ്ക്ക്. നല്ല നല്ല വൃത്തിയുള്ള നല്ല ക്ലീൻ വണ്ടി അല്ലേ?
ക്ലീൻ വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
നല്ല ക്വാളിറ്റി വണ്ടി, ക്വാളിറ്റി വണ്ടി. ആ
അതേപോലെ തന്നെ ആക്റ്റീവ് ആണ് 2018, ഇതും സിംഗിൾ ഓണർഷിപ്പ് തന്നെ.
ആ,
ഇത് നമുക്കൊരു 44 രൂപ ആ റേഞ്ചിൽ കൊടുക്കാം.
46 റേഞ്ച്.
എൻടോർക്ക് എല്ലാവരും ചോദിക്കുന്ന എൻടോർക്ക് അത്യാവശ്യം മാർക്കറ്റുള്ള വണ്ടിയാണ് എൻടോർക്ക്.
ഓക്കെ ഓക്കെ. ആ അതെ അതെ അതെ.
അതെ, ഫ്രണ്ടും ബാക്കും പുത്തൻ ടയറാണ്, പുതിയ ടയർ, നല്ല പുതിയ ടയറാണ് ഇറങ്ങുന്നത്.
ആ പുത്തൻ ടയർ. ആ ആ
അതുപോലെ തന്നെ നമുക്കിത് മാക്സിമം ഒരു 65 രൂപ കൊടുക്കാൻ പറ്റും.
ആ 65 രൂപ, 65 രൂപ.
65 രൂപ കൊടുക്കാം.
ഓക്കെ ഓക്കെ.
21 വണ്ടിയാണ്, 21 മോഡൽ.
21 മോഡൽ വണ്ടി. ഓക്കെ.
2017 ഗ്ലാമറാണ്.
Glamour glamour. Okay.
2017 glamour. ഇത് സിംഗിൾ ഓണറാണ് വണ്ടി.
ആ ആ
നമുക്കിത് ലാസ്റ്റ് ഒരു 35 രൂപ കൊടുക്കാൻ പറ്റും.
35 രൂപയ്ക്ക് കൊടുക്കാം.
35 രൂപ.
2017 35, 35 രൂപയ്ക്ക് കൊടുക്കാം.
2017 35 രൂപ കൊടുക്കാൻ പറ്റും ഫൈനൽ.
Okay okay. ഫിനാൻസിലാണെങ്കിൽ എത്ര?
ഫിനാൻസിലാണെങ്കിൽ ഒരു 5 രൂപയ്ക്ക് അടച്ചിറക്കാൻ പറ്റും.
5 രൂപ.
5 രൂപ അടച്ചിറക്കാം.
5000 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റും ഈ ഒരു വണ്ടി അല്ലേ?
അതെ അതെ, 5000 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്നത്.
5000 രൂപ ഉണ്ടെങ്കിൽ അത് റേറ്റ്.
ഈ 17 മോഡലാണ് എല്ലാ ആൾക്കാരും ചോദിച്ചു വരുന്ന വണ്ടിയാണ്.
ആ ആ ഓക്കെ
അതായത് പഴയ മോഡൽ കാർവേറ്ററാണ്, ഇഞ്ചക്ടർ അല്ല, കാർവേറ്റർ വണ്ടിയാണ്.
ഓക്കെ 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 ഓക്കെ. 17 മോഡൽ വണ്ടിയാണ്, വെറും 35,000 രൂപയാണ് ചോദിക്കുന്നത്. ഫിനാൻസിലാണെന്നുണ്ടെങ്കിൽ 5000 രൂപ മതി.
35,000 രൂപ നമ്മൾ ലാസ്റ്റ് വിലയാണ്, ഫൈനൽ വില.
ലാസ്റ്റ് വില.
അതെ അതെ.
ഓ, ഫൈനൽ വിലയാണ്.
ഇത് 2018 വണ്ടിയാണ്.
ആ 18. ഓക്കെ.
ഇത് നമുക്ക് ഫൈനൽ 39 രൂപയ്ക്ക് കൊടുക്കാം.
39 രൂപ.
39 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
ഇതും ഏകദേശം 5-6 രൂപയ്ക്കുണ്ട്
5-6 രൂപ ഉണ്ടെങ്കിൽ ഏകദേശം 5-6 രൂപയ്ക്ക് ഇറക്കി വിടാം.
ഇറക്കി വിടാം. ഓക്കെ ഓക്കെ. എല്ലാം ഇറക്കി വിടും.
ഇത് ബ്രോയുടെ വീഡിയോ കാണുന്നതുകൊണ്ട് ഓണമായിട്ട് നമ്മൾ വീഡിയോ കണ്ടുവരുന്നവർക്ക് സ്പെഷ്യൽ ഓഫറായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്.
ഓണമല്ലേ, എല്ലാം റേറ്റ് കുറച്ച്. ആ സ്പെഷ്യൽ ഓഫറാണ്.
അതെ അതെ,
അത് ഒരുമാതിരി നല്ല റേറ്റ് കുറച്ചാണ് എല്ലാ വണ്ടികളും.
എല്ലാ വണ്ടിയും കുറച്ച് തന്നെ നമ്മൾ പറയും, റേറ്റ് കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല.
ഓ ഓക്കെ, ഒന്നും പറഞ്ഞിട്ടില്ല.
ഇത് 2016 വണ്ടിയാണ്, പൾസർ 150 സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണ്.
ആ ഓക്കെ.
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു 34 രൂപയ്ക്ക് കൊടുക്കാം.
34 രൂപയ്ക്ക്, 34 രൂപയ്ക്ക് കൊണ്ടുപോകാം.
34 രൂപയ്ക്ക് കൊടുക്കാം. ഇത് 2013 വണ്ടി. ഇത് നമുക്കൊരു 32 രൂപയ്ക്ക് കൊടുക്കാം.
13, 32 രൂപ.
13 പഴയ മോഡൽ FC ആണ്.
പഴയ മോഡൽ FC.
Tyre കാര്യങ്ങളെല്ലാം ഉണ്ട്, എല്ലാം പക്ക കണ്ടീഷനാണ്.
ഓക്കെ, പക്ക കണ്ടീഷൻ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ ഒരു FC ഭയങ്കര നീറ്റ് അല്ലേ?
അതെ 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 അതെ, ഈ FC നല്ല വണ്ടിയാണ്,
ഭയങ്കര നീറ്റ് വണ്ടി എന്ന് വെച്ചാൽ നല്ല നീറ്റ് വണ്ടി.
നല്ല വണ്ടിയാണ്. നീറ്റ്.
13 മോഡലാണെന്ന് കണ്ടാൽ പറയത്തില്ല, 13 മോഡലാണെന്ന് കണ്ടാൽ പറയത്തില്ല.
അത് ശരിയാ ശരിയാ, 13 വണ്ടിയാണെന്ന് കണ്ടാൽ പറയില്ല.
നല്ല നീറ്റ് വണ്ടി. ഇപ്പോൾ ഇതൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വരിക, പെട്ടെന്ന് തന്നെ ഒന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാം അല്ലേ?
അതെ അതെ അതെ, 13.
ഫിനാൻസ് കിട്ടത്തില്ല, കിട്ടത്തില്ല.
പിന്നെ ഫിനാൻസ് കിട്ടില്ല, ഫിനാൻസ് കിട്ടില്ല.
ഓക്കെ, എത്ര ചെയ്ത് കൊടുക്കും?
എന്തെങ്കിലും ചെറിയ വ്യത്യാസം നമുക്ക് ചെയ്യാം. ഈ പറഞ്ഞില്ലേ എല്ലാ വണ്ടി, ഇത് ഇപ്പം നിങ്ങൾ ഇതിൽ ഒരു 10,000 രൂപയുടെ വണ്ടി നമുക്ക് 16,000 രൂപയുടെ വണ്ടി ഇരിപ്പുണ്ട്.
ആ ഉണ്ട്,
ഏത് വണ്ടി നമ്മൾ എടുത്താലും ഒരു ഹെൽമെറ്റും പെട്രോളും നമ്മൾ അതിനകത്ത് ഉണ്ട്.
കൊടുക്കും. ഓക്കെ, അതിൽ വില വ്യത്യാസം ആ ഒന്നുമില്ല.
അതെ, വില വ്യത്യാസ കാര്യങ്ങളൊന്നുമില്ല. ഏത് വണ്ടി, അതായത് ഈ വീഡിയോ കൊണ്ടുവരുന്ന ഇപ്പോൾ നമ്മൾ ഇട്ടേക്കുന്ന വണ്ടികളിൽ ഏത് വണ്ടി നമ്മൾ എടുക്കുകയാണെങ്കിലും ഈ പറഞ്ഞ അതേപോലെ തന്നെ നമുക്ക് അപ്പുറത്ത് സ്റ്റോക്കുണ്ട്.
ആ ആ
ആ സ്റ്റോക്കിൽ നിന്നായാലും ഏത് വണ്ടി നമ്മൾ എടുത്താലും നമുക്ക് ഈ പറഞ്ഞ ഹെൽമെറ്റും പെട്രോളും നമ്മളിത് ചെയ്തു.
ചെയ്ത് കൊടുക്കും. Okay okay. Shine.
ഇത് ഷൈൻ 2013 വണ്ടി.
ആ 13, 25 രൂപയ്ക്ക് കൊടുത്താൽ.
ഇത് നമുക്ക് 25 രൂപ കൊടുത്തേക്കാം. 25 രൂപ കൊടുക്കാം. ഈ 2013 13 13 25.
2016, സോറി 2013 25 രൂപയ്ക്ക് കൊടുത്തേക്കാം. ഓക്കെ.
അതാണ് ജിക്സർ 2017 വണ്ടിയാണ്.
ആ
2017 17 വണ്ടി, 2016 സോറി 2016 വണ്ടിയാണ്.
ആ ആ
ഇത് നമുക്ക് ഏകദേശം ഒരു 30 രൂപയ്ക്ക് അകത്തൊരു റേഞ്ച് വരുത്തുള്ളൂ.
30 രൂപയ്ക്കകത്ത് റേഞ്ച് വരത്തുള്ളൂ. ഓക്കെ.
ഇത് നമുക്ക് കൊണ്ട് വിളിക്കുവാണെങ്കിൽ നമുക്ക് മാക്സിമം റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ കൊടുക്കാം അല്ലേ? Okay okay.
okay,
വിളിക്കുവോ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഇവിടെ വരുവോ ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് ഇട്ട് ചെയ്ത് കൊടുക്കും.
മാക്സിമം നമ്മൾ ഡിസ്കൗണ്ടിൽ എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ. ഓണമാണ്, എല്ലാവരും ബാക്കിയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ്.
അതെ അതെ, ഓണത്തിന് നമ്മളൊരു ഓഫറാണ് ഉദ്ദേശിക്കുന്നത്.
ആ ഓഫറായിട്ട്.
അതായത് ഓഫറായിട്ട് മാക്സിമം നമ്മൾ വണ്ടികൾ കൊടുക്കുക.
ഓക്കെ.
അതേപോലെ തന്നെ വേറെയുള്ള വണ്ടികൾ നമുക്ക് ഇനി സ്റ്റോക്കും വരാനുണ്ട്, ഒരുപാട് സ്റ്റോക്ക് വണ്ടി വരാനുണ്ട്.
ആ വരാനുണ്ട്. Okay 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 okay.
Okay, ഇത് 2017 പിന്നെ HF deluxe ആണ്.
ആ ആ HF deluxe. ആ മൈലേജൊക്കെ ആഗ്രഹിക്കുന്നവരാണൊക്കെ ഉണ്ടെങ്കിൽ ആ നല്ല മൈലേജുള്ള വണ്ടിയാണ്.
2017 HF deluxe നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്. മൈലേജ് നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്, നല്ല കണ്ടീഷനാണ്.
ആ ആ 34,000 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റും.
ഇത് നമുക്കൊരു 34 രൂപ കൊടുക്കാൻ പറ്റും. 34 34.
ഓക്കെ.
ഇത് യൂണിക്കോൺ 160 എന്ന് പറയുന്ന മോഡലാണ്.
ആ ആ ആ 28 രൂപയ്ക്ക് 15.
ഇത് 2015 മോഡലാണ്. ഇത് നമുക്കൊരു 28 രൂപ കൊടുക്കാം. 28, അതെ 15.
ഓക്കെ ഓക്കെ. അത്യാവശ്യം പവർ മൈലേജ് എല്ലാം ഉള്ള വണ്ടിയാണ്.
ആ കാര്യം അതാണ് 220 2016 മോഡലാണ്.
ആ
ഇത് നമുക്കൊരു 45 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
45.
45 രൂപയ്ക്ക് ഫൈനൽ.
2016 മോഡൽ 45 രൂപയ്ക്ക് സ്വന്തമാക്കാം.
അതെ അതെ ഫൈനൽ.
ഫിനാൻസിനാണെന്നുണ്ടെങ്കിൽ എത്ര രൂപ കൊടുക്കേണ്ടി വരും?
ഫിനാൻസിനാണെങ്കിൽ ഇതൊരു 15 രൂപ അടച്ചാൽ ബാക്കി നമുക്ക് ഫിനാൻസ് ചെയ്യാം. 30 രൂപ.
15 രൂപ. 15 രൂപ. ഓക്കെ.
ഇത് ഫിനാൻസ് ചെയ്യുന്ന വെച്ചാൽ അവരെ സിബില് കാര്യങ്ങളെല്ലാം പക്കയാണെങ്കിൽ ചിലപ്പോൾ ഇന്ന് വന്നു കഴിഞ്ഞാൽ രാവിലെ വണ്ടി കൊണ്ടുപോകത്തക്ക രീതിയിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ആ ആ ചെയ്ത് കൊടുക്കാം.
ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ അന്ന് തന്നെ അപ്രൂവൽ ആവും, ഒരു പ്രശ്നമില്ല.
Okay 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 okay. ആ
ഓക്കെ, അടുത്ത 2020 പ്ലാറ്റിനയാണ്.
പ്ലാറ്റിന
ഇത് നമുക്ക് വരുമ്പോൾ 43 രൂപയ്ക്ക് കൊടുക്കാം.
43.
43 രൂപ.
ഓക്കെ ഓക്കെ. മൈലേജ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ അവഞ്ചർ.
അതെ, ഇത് അവഞ്ചർ. അതെ, 2016 മോഡലാണ്.
ആ ആ 35.
ഇത് നമുക്ക് 35 രൂപയാണ് ചോദിക്കുന്നത്. എന്തെങ്കിലും ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
അവഞ്ചർ 150 മൈലേജ്.
150 ആണ്. നല്ല മൈലേജുള്ള വണ്ടിയാണ്, 220 അല്ല, മൈലേജുള്ള വണ്ടിയാണ്.
ആ ഓക്കെ ഓക്കെ.
അതേപോലെ തന്നെ പൾസർ 125, 125 നല്ല മൈലേജും കാര്യങ്ങളെല്ലാം കിട്ടുന്ന വണ്ടിയാണ്.
125. ആ മൈലേജ് പവർ കാര്യങ്ങളെല്ലാം കാണും.
അതെ, ഫ്രണ്ട് ടയർ പുതിയതാണ്, കാര്യങ്ങളെല്ലാം പക്കയാണ്.
ആ ആ
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു 57 രൂപയ്ക്ക് കൊടുക്കാം.
57.
57 രൂപയ്ക്ക് കൊടുക്കാം.
57 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റിയ പൾസർ 125 ആണ്. ഫിനാൻസിനാണെന്നുണ്ടെങ്കിൽ
ഫിനാൻസിലാണെങ്കിൽ ഒരു 10 രൂപ അടച്ചാൽ മതി.
10 രൂപയ്ക്ക് അടച്ച
10 രൂപ അടയ്ക്കുകയാണെങ്കിൽ മാക്സിമം 10 അല്ലെങ്കിൽ 15, അതിൽ കൂടുതൽ വേണ്ടി വരത്തില്ല,
വേണ്ടി വരത്തില്ല. ഏകദേശം എല്ലാ വണ്ടികൾക്കും R15 ഒക്കെ ഉള്ളൂ 10-30 രൂപ വേണ്ടി വരുന്നത്.
അതെ അതെ, ബാക്കി എല്ലാം ചെറിയ എമൗണ്ടാണ്.
ബാക്കി ആ
ഇത് ഇവിടെ ഇരിക്കുന്ന ഏകദേശം ഒരു 3-4-5 വണ്ടി ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാത്തിനും ഫിനാൻസ് കിട്ടുന്നത്, എല്ലാ വണ്ടിക്കും ഫിനാൻസ് കിട്ടും.
എല്ലാത്തിനും ഫിനാൻസ് കിട്ടുന്നത്. അതുപോലെ തന്നെ എല്ലാ വണ്ടികളും സിംഗിൾ ഓണറുമാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്. അതെ അതെ, 3-4-5 വണ്ടിയൊക്കെ ഒഴിച്ച് ബാക്കി എല്ലാ ഒരുവിധപ്പെട്ട വണ്ടികൾ വരുന്ന എല്ലാം സിംഗിൾ ഓണർഷിപ്പാണ്.
ആ ഒന്നോ രണ്ടോ വണ്ടി ഒഴിച്ച സിംഗിൾ ഓണർ, സിംഗിൾ ഓണർ. അതുപോലെ തന്നെ നല്ല പക്ക ക്വാളിറ്റി വണ്ടികളാണ് എല്ലാം ഇരിക്കുന്നത്.
നല്ല വണ്ടിയാണ്. അതാണെങ്കിൽ ചെറിയ ബഡ്ജറ്റിൽ ആർക്കെങ്കിലും വണ്ടി വേണമെങ്കിൽ 2000 പഠിക്കാൻ, അതെ തന്നെ ചെറിയ ബഡ്ജറ്റിൽ വേണമെങ്കിൽ 2011 വണ്ടിയാണ്.
അതായത് പഠിക്കാനും അല്ലേ? ആ
ഇത് നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ ഒരു 16 രൂപയ്ക്ക് കൊടുക്കാം.
ആ 16 രൂപയ്ക്ക് കൊടുക്കാം. 16 രൂപയ്ക്ക് പേര് മാറി കൊടുക്കാം.
16 രൂപയ്ക്ക് വണ്ടി പേര് മാറി കൊടുക്കാം. ഈ നമ്മൾ പറയുന്ന ഈ പേര് ഓണർഷിപ്പ് കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്ത് കൊടുക്കുന്ന റേറ്റാണ് പറയുന്നത്.
Okay okay okay.
ഇതടുത്ത 2014 ആക്റ്റീവ.
അടുത്തത് ആ 26.
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു 26 രൂപയ്ക്ക് കൊടുക്കാം. 26 രൂപയ്ക്ക് മാക്സിമം കൊടുക്കാം.
ഓക്കെ. ആ ശരി ശരി. അപ്പോൾ 26.
ഇത് തന്നെ
അപ്പോൾ ഇത്രയധികം വണ്ടികളാണ് ഇരിക്കുന്നത്. ഇതൊന്നും അല്ല, വേറെ ഒരു ഷോപ്പിലുണ്ട്, അവിടെയും കുറേ അധികം വണ്ടികൾ ഇരിപ്പുണ്ട്.
കുറച്ചധികം വണ്ടികൾ ഇരിപ്പുണ്ട്, അതിൻ്റെ എല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ. ആ ഓക്കെ. അപ്പോൾ ഫിനാൻസിന് വാങ്ങേണ്ടവർക്ക് ഫിനാൻസിന് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ലൊക്കേഷൻ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞായിരുന്നു, കൊല്ലം ജില്ലയിൽ മേവറത്ത് തന്നെയാണ്.
മേവറ, അതെ മേവറ മാക്ട് വാലി. അത് ഗൂഗിളിൽ തന്നെ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും.
ആ അതെ അതെ, ഗൂഗിളിൽ അടിച്ചു നോക്കി അറിയാൻ പറ്റും. അതുപോലെ തന്നെ ലൊക്കേഷൻ ഞാൻ അതുപോലെ തന്നെ ഇവരുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം, എല്ലാം കൊടുത്തേക്കാം.
നമ്പർ കാര്യങ്ങളെല്ലാം സ്ക്രീനിൽ കൊടുത്തേക്കാം.
അപ്പം ഷോപ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ഷോപ്പിൻ്റെ തൊട്ട് പുറകിൽ ഒരു ഓഡിറ്റോറിയം ഉണ്ട്. സാധാരണ നമ്മൾ ഇവിടെ വെച്ചല്ല വീഡിയോ എടുക്കാറുള്ളത്, ഇവിടെ വെച്ചാണ് എടുക്കാറുള്ളത്.
എല്ലാ വീഡിയോ ഇവിടെ വെച്ച് തന്നെ എടുക്കുന്നത്.
അപ്പോൾ ഇവിടെ ഈ ഒരു ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിലുള്ള സ്ഥലത്താണ് ഈ വീഡിയോ.
ഓഡിറ്റോറിയം, ഗ്രാൻഡ് ഓഡിറ്റോറിയം. അതെ, എന്തെങ്കിലും വിവാഹ ആവശ്യങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ,
ആ അതെ അതെ. നിങ്ങൾക്ക് എന്തെങ്കിലും ഫങ്ഷനോ എന്തെങ്കിലും കല്യാണമോ എന്ത് നിശ്ചയമോ അല്ലേ, അങ്ങനെയുള്ള പരിപാടി ഇവിടെ വരാം.
അതെ എന്ത് പ്രോഗ്രാമിനും ഇവിടെ വരാം.
അപ്പം
അതെ, റേറ്റ് മാക്സിമം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ തന്നെ പരിചയപ്പെടുത്തി മേടിച്ചു കൊടുക്കാൻ പറ്റും.
ആ Okay okay. അപ്പോൾ വണ്ടികളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഷോപ്പിലെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം. അപ്പം മുമ്പ് വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, ഇതാണ് നമ്മുടെ പേര് പറഞ്ഞു നാസറുദ്ദീനാണ്.
നാസറുദ്ദീൻ.
നമ്മുടെ മുമ്പ് വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, ഇക്കയാണ് ഇവിടുത്തെ വണ്ടിയുടെ കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സനീഷ് ചേട്ടനുണ്ട്. അപ്പം വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന വണ്ടികൾ ഏതാണോ ഇവിടെ ഇല്ലെന്നുണ്ടെങ്കിൽ ഇവർ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും.
അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും.
അതുപോലെ തന്നെ ഫിനാൻസ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് തരും. അതുപോലെ തന്നെ വണ്ടി സംബന്ധമായിട്ടുള്ള എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് പക്ക
ഇവിടെ കോണ്ടാക്ട് ചെയ്യാം.
കോണ്ടാക്ട് ചെയ്തായി.
കോൺടാക്ട് ചെയ്യാം. പക്കയായിരിക്കും. അപ്പം കൊല്ലം ജില്ലയിൽ മേവറത്ത്.
കോണ്ടാക്ട് ചെയ്യാൻ നമ്പർ
ആ നമ്പർ കൊടുത്ത ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്. വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലേക്കും ഗുഡ് ബൈ.